കുടിവെള്ള വിതരണത്തിന് കൂടുതൽ സുരക്ഷിതമായ അക്വാടെക് എച്ച് ഡി പി ഇ പൈപ്പുകൾക്ക് ബി ഐ എസ് അംഗീകാരം ലഭിച്ചു. കൊച്ചിയിൽ നടന്ന ചടങ്ങിൽ കമ്പനി എം ഡിയും സിഇഒയുമായ സജി ടി പി സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങി.
ഗാർഹിക, വാണിജ്യ, വ്യാവസായിക മേഖലകളിൽ കുടിവെള്ള വിതരണത്തിന് കൂടുതൽ സുരക്ഷിതവും അപകടകരമായ രാസവസ്തുക്കളില്ലാത്തതുമായ അക്വാടെക് എച്ച് ഡി പി ഇ പൈപ്പുകൾക്കാണ് ബി ഐ എസ് അംഗീകാരം ലഭിച്ചത്. അന്തരീക്ഷത്തിലെ സമ്മർദ്ദവും താപനിലയിലെ ഏറ്റക്കുറച്ചിലുകളും ഉൾപ്പെടെ നേരിടാൻ കഴിയുന്ന എച്ച് ഡി പി ഇ പൈപ്പുകൾക്ക് പരിസ്ഥിതി സൗഹൃദ നിർമ്മാണവും പുനരുപയോഗ സാധ്യതയും മുൻനിർത്തിയാണ് അംഗീകാരം. I S I മാനദണ്ഡങ്ങൾ ഉറപ്പാക്കുന്ന എച്ച് ഡി പി ഇ പൈപ്പുകൾ ഉയർന്ന സാന്ദ്രതയുള്ള പോളിയെത്തിലീനിൽ നിന്ന് നിർമ്മിച്ചവയും അൾട്രാവയലറ്റ് രശ്മികൾ പ്രതിരോധിക്കാൻ ശേഷിയുള്ളതുമാണെന്ന് കമ്പനി ഡയറക്ടറും സിഇഒയുമായ സജി ടി പി പറഞ്ഞു. കഴിഞ്ഞ അൻപത് വർഷത്തെ പ്രവർത്തനത്തിന്റെ ഫലമായാണ് ഈ അംഗീകാരം ലഭിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
എന്നും ജനങ്ങളിലേക്ക് ക്വാളിറ്റി പ്രോഡക്റ്റ് എത്തിക്കണം എന്നുള്ള ഒരേ ഒരു വിശ്വാസത്തിൽ, ഒരേ ഒരു മുദ്രാവാക്യവുമായി മുമ്പോട്ട് പോകുമ്പോൾ ഇന്ന് അക്വാടെക് ഗ്രൂപ്പിലേക്ക് I S ഐയുടെ അഞ്ചാമത്തെ സർട്ടിഫിക്കേഷനാണ് ഞങ്ങൾക്ക് കൈപ്പറ്റാൻ പറ്റിയത്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിൻ്റെ ഡയറക്ടേഴ്സായ കൊച്ചിയിലെ ഡയറക്ടേഴ്സ് ഇന്നിവിടെ വന്ന് ഈ സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ കഴിഞ്ഞ അമ്പത് വർഷമായി ഞങ്ങൾ പ്രയത്നിച്ചതിന് ഒരു ഫലം ഉണ്ടാവുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ Shaktimaan super P V C pipe manufacturing തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അക്വാടെക്കിൻ്റെ വാട്ടർ ടാങ്ക് മാനുഫാക്ചറിങ് തുടങ്ങി. ഇന്നിപ്പോൾ ഈ അക്വാടെക് അപ്പെക്സ് എച്ച് ഡി പി പൈപ്പും നിങ്ങളുടെ മുമ്പിലേക്ക് കാഴ്ചവെക്കുമ്പോൾ അതും I S I സർട്ടിഫിക്കേഷനോട് കൂടിയാണ് ജനങ്ങളിലേക്ക് എത്താൻ പോകുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ I S I സർട്ടിഫിക്കേഷനോട് കൂടിയാണ് കമ്പനിയുടെ പ്രധാനപ്പെട്ട ഉൽപ്പന്നങ്ങളെല്ലാം വിപണിയിലെത്തുന്നത്. ഏറ്റവും പുതിയ ഉൽപ്പന്നമായ എച്ച് ഡി പി ഇ പൈപ്പുകൾക്കും I S I മുദ്ര ലഭിച്ചതായി സിഇഒ വ്യക്തമാക്കി. കിലോമീറ്ററുകൾക്കപ്പുറത്ത് വരെ കുറഞ്ഞ ചെലവിൽ വെള്ളമെത്തിക്കാവുന്ന പൈപ്പുകളാണിത്. കുഴൽക്കിണർ, ഹൈറേഞ്ച് കുടിവെള്ള പദ്ധതികൾ, ഡ്രിപ്പ് ഇറിഗേഷൻ തുടങ്ങിയവയ്ക്കെല്ലാം ഇത് അനുയോജ്യമാണ്. പ്രവർത്തനം തുടങ്ങി അൻപത് വർഷം പിന്നിടുമ്പോൾ ബിസിനസ് വൈവിധ്യവൽക്കരണത്തിലൂടെ ഫ്രോസൺ ഫുഡ് കയറ്റുമതി ബിസിനസ്സിലേക്കും കടക്കാനുള്ള പദ്ധതിയിലാണ് അക്വാടെക്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ തനത് വിഭവങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ചും അവിടെയുള്ള മലയാളികളിലേക്ക് എത്തിക്കുകയാണ് പുതിയ സംരംഭത്തിന്റെ ഉദ്ദേശം.
അക്വാടെക്കിൻ്റെ അടുത്ത ഡൈവേഴ്സിഫിക്കേഷൻ പ്രോജക്റ്റാണ് ഫുഡ് എക്സ്പോർട്ടിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ലോകരാജ്യങ്ങളിൽ എല്ലായിടത്തും നമ്മുടെ മലയാളികൾ ചെന്നെത്തപ്പെടുന്നു, അവിടെയെല്ലാം തൊഴിലുകൾ ചെയ്യുന്നു. അവരെ സംബന്ധിച്ചോളം അവർക്ക് ഏറ്റവും ആഗ്രഹമുള്ളതാണ് അവർ ചെറുപ്പകാലത്ത് അവരുടെ വീടുകളിൽ നിന്ന് കഴിച്ച ആഹാരങ്ങൾ അവർക്ക് അവിടെ കിട്ടണമെന്നുള്ളത്. ഇത് ഏറ്റവും നല്ലൊരു എൻവയറമെൻറ്റിൽ അത് പ്രൊഡ്യൂസ് ചെയ്ത്, ഫ്രോസൺ ചെയ്ത്, പാക്ക് ചെയ്ത് നമുക്ക് അവരുടെ നാടുകളിൽ എത്തിക്കാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചോട് കൂ ഏപ്രിലോട് കൂടി ഫസ്റ്റ് കൺസൈൻമെൻറ്റ് ഞങ്ങൾക്ക് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാൻ പാകത്തിന് ഞങ്ങൾ അതിൻ്റെ പ്രോജക്റ്റുമായി മുമ്പോട്ട് പോവുകയാണ്.
കൊച്ചിയിൽ നടന്ന സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിൽ B I S Kochi branch senior director Muhammad Ismail B I S അംഗീകാരം കൈമാറി. B I S Kochi branch joint secretary Saikumar Vidula, ഡയറക്ടർമാരായ Jacob Joe Chiramel, Jayalal C V, Josy Tharian എന്നിവരും പങ്കെടുത്തു. Kerala Vision News, Kochi.